ഹലോ ഓൾ, സൂപ്പർ നോട്ട്സിന്റെ പുതിയൊരു സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിൽ കണ്ട പോലെ തന്നെ എന്താണ് സി പി ഒയുടെ സിലബസ് ആകമാനം മാറിയിട്ടുണ്ട്. നമ്മൾ നല്ല എന്താണ് തൊട്ടാൽ പൊള്ളുന്ന രീതിയിലൊരു സിലബസാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സി പി ഒയുടെ സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ആ പുതിയ സിലബസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. നിങ്ങൾക്കതാ ജസ്റ്റ് ഒന്ന് പരിശോധിക്കുമ്പോൾ തന്നെ ചരിത്രം ഓൾറെഡി അഞ്ചാണ് എല്ലാ പരീക്ഷയ്ക്കും ഉള്ളതുപോലെ. ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം ഇതിൽ അഞ്ച് മാർക്ക്. അപ്പോൾ ഈ ഒരു പാർട്ട് തന്നെ പതിനഞ്ച് മാർക്കിനുണ്ട്. ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന എട്ട് മാർക്കിനുണ്ട്. ഭരണ സംവിധാനം മൂന്ന്, പിന്നെ ജീവശാസ്ത്രം നാല്, എല്ലാ അതിലൊന്നും ഒരു മാറ്റമില്ല. കലാകായികം നാലാണ്, English, maths, Malayalam with current affairs പത്ത്, അങ്ങനെ അതൊരു നാൽപ്പത് മാർക്കിന്റെ വെയിറ്റേജ്. ഇവിടെ വരുന്ന ഈ ഒരു ദാ ദാ ഇവിടെ ശ്രദ്ധിച്ചോ, ഇവിടെ ഈ ഒരു ഇരുപത് മാർക്കാണ് എന്ത് ചെയ്തിട്ടുള്ളത്, മാറിയിട്ടുള്ളത്. അപ്പൊ ആ മാറ്റം നിങ്ങളെ കാണിക്കാനാണ് ശരിക്കും ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ആ മാറ്റം നമുക്ക് കണ്ടു തന്നെ അറിയാൻ, നോക്കിക്കോളൂ. അപ്പൊ ദാ ആ മാറ്റം ഇതാ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഇതാ നിങ്ങൾക്ക് ഇപ്പൊ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദാ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ ഭാരതീയ ന്യായ സംഹിത അപ്ഡേറ്റ് ചെയ്ത്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഭാരതീയ ന്യായ സംഹിത എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഇതാ ഇവിടെ നോക്കിക്കോ, സെക്ഷൻസ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടിന്റെ മൂന്ന്, നാല്, എട്ട്, പതിമൂന്ന്, പതിനാല്, ഇരുപത്തെട്ട്. ഇതാ ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ അറിയാൻ തന്നെ നമ്മൾ ആദ്യം കഴിഞ്ഞ സി പി ഒക്കെ നമ്മൾ ജനറൽ എക്സെപ്ഷൻ എന്ന് പറയുന്ന ഒരു പാർട്ടിലാണ് തുടങ്ങിയതെങ്കിൽ ഇവിടെ ഡെഫിനിഷൻസ് ആൻഡ് ജനറൽ എക്സെപ്ഷൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് കാര്യങ്ങൾ, എന്താണ് കുട്ടി, എന്താണ് കൗണ്ടർഫിറ്റ്, എന്താണ് ഡോക്യുമെന്റ്, പിന്നെ ഹാർബർ, ഇഞ്ചുറി എന്താണ്, പബ്ലിക് സർവന്റ് എന്ന് വെച്ചാൽ ആരാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ആ ഒരു ഇതിൽ പഠിച്ച് തന്നെ പോകണം എന്നുള്ളതാണ്. നമ്മൾ എന്താണ് വിത്ത് അതിന്റെ എന്താണ് സെക്ഷൻസ്, സെക്ഷൻസ് വിത്ത് എക്സ്പ നമ്മളെ എന്താണ് ഡെഫിനിഷൻസ് ആണ് നമ്മൾ നോക്കി പോകുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതാണ് അതിന്റെ പാർട്ട് വണ്ണിൽ ഭാരതീയ ന്യായ സംഹിത. എന്താണ് നമുക്കുള്ള ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന സെക്ഷൻസ് എല്ലാം തന്നെ പുതുതായിട്ട് ആഡ് ചെയ്തതാണ്, പുതുതായിട്ട് ആഡ് ചെയ്തതാണ്. അതായത് ഇതിനകത്ത് ഇപ്പൊ ചൈൽഡ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പണ്ട് I P സിയിൽ പുരുഷൻ ആൺകുട്ടി എന്ന് പറയുന്ന പതിനാറ് വയസ്സിന് താഴെ, പെൺകുട്ടി പതിനെട്ട് വയസ്സിന് താഴെയാണ് കുട്ടിയായിട്ട് പറയുന്നത്. പക്ഷേ ഇവിടെ എന്താണ്, പതിനെട്ട് വയസ്സിന് താഴെയുള്ള എല്ലാവരും കുട്ടി, അതായത് പോക്സോ നിയമത്തിൽ എന്താണോ പറയുന്നത് അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെയാണ് മറ്റു കാര്യങ്ങൾ. ദാ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത്രയും ഡെഫിനിഷൻസ് ആണ് നമ്മൾ തുടക്കത്തിൽ പഠിക്കുന്നത്. അപ്പം ബി എൻ എസിൽ നിന്ന് I P സിയിൽ വന്നപ്പോൾ ഉള്ള മാറ്റമാണ് നമ്മൾ എന്ത് ചെയ്യണം, ജനറൽ എക്സെപ്ഷൻ പഠിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ അതിന്റെ സെക്ഷൻസും അതിന്റെ സോറി അതിന്റെ ഡെഫിനിഷൻസും നമ്മൾ പഠിക്കണം. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് നേരെ അടുത്തതിലോട്ട് പോകാം. ദാ അടുത്തതാ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് പണിഷ്മെന്റ്സിനെ പറ്റി പറയുന്നുണ്ട്. അതായത് ബി എൻ എസിൽ എന്തൊക്കെ തരം പണിഷ്മെന്റുകളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാനുണ്ട്. അതാണ് നാലിലും പതിനൊന്നിലും പറയുന്നത്. പിന്നെ ജനറൽ എക്സെപ്ഷൻസിൽ വരുമ്പോൾ നമ്മൾ പഠിച്ചിരുന്നതാ ഇവിടെ ഈ എൺപത്തി ഒന്ന് എന്ന് പറയുന്ന വകുപ്പാണ് പത്തൊമ്പതായിട്ട് എന്ത് ചെയ്തിട്ടുള്ളത്, റീപ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആ എൺപത്തൊന്നിന് മുമ്പത്തെ ആക്സിഡന്റ് എന്താണ്, ജുഡീഷ്യൽ ആക്ട്സ് എന്താണ്, മിസ്റ്റേക്ക് ഓഫ് ഫാക്ട്സ് എന്താണ്, ഇതെല്ലാം എന്താണ് മുമ്പ് ഈ ഒരു മൂന്ന് സെക്ഷൻസ് എസ് ഐക്ക് ഉണ്ടായിരുന്ന സെക്ഷൻസ് ആണ്. അതായത് എസ് ഐക്ക് ഇപ്പോഴും ഉണ്ട്, പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിലായിട്ടല്ല രണ്ടായിരത്തി പത്തൊമ്പത് നോട്ടിഫിക്കേഷൻ ഇരുപത്തിരണ്ട് ഈ പരീക്ഷ നടന്ന എസ് ഐ ആയിട്ട്. ഇപ്പൊ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു എസ് ഐ എക്സാം ഉണ്ടായിരുന്നു, ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും എസ് ഐ എക്സാം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇരുപത്തഞ്ചില് ഇരുപത്തഞ്ചിലും നടക്കാൻ നടക്കാനായിട്ടുള്ള എസ് ഐയുടെ നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം എസ് ഐക്ക് പഠിക്കാനുള്ള ടോപ്പിക് കൂടെയാണ്. പിന്നെ ഇവിടെ വരുമ്പം ഇൻഫൻസി, നമ്മൾ ഇൻസാനിറ്റി ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇൻടോക്സിക്കേഷൻ, കൺസെന്റ്. കൺസെന്റ് പുതിയതായിട്ട് ആഡ് ചെയ്തതാണ്. അതായത് കൺസെന്റ് കൊടുക്കുന്ന ചെറിയ പ്രായം എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സാണ്. അതുപോലെ communication made in good faith, compulsion, trifles. Trifles എന്ന് പറഞ്ഞാൽ ചെറിയ പരിക്കുകളാണ്, ചെറിയ പരിക്കുകൾ, നേരിയ പരിക്കുകൾ, അത് ജനറൽ എക്സെപ്ഷന്റെ ഭാഗത്ത് വരുന്നതാണ്. നമ്മൾ I P സിയിലും അതുണ്ടായിരുന്നു. പിന്നെ പ്രൈവറ്റ് ഡിഫൻസ് എസ് ഐക്ക് ഉണ്ടായിരുന്ന ടോപ്പിക്കാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെയും നമ്മൾ പ്രൈവറ്റ് ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട പത്തോളം സെക്ഷൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പുതിയ സിലബസിനകത്ത് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി I P സിയിൽ ഉള്ളതാണ്, പക്ഷേ നമുക്ക് പഠിക്കാനായിട്ട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ജനറൽ എക്സെപ്ഷൻ കഴിഞ്ഞ ഉടനെ നമ്മൾ വരുന്നത് ഒഫൻസസ് അഗെയിൻസ്റ്റ് വുമൺ. ഇത് ശരിക്കും ഒഫൻസസ് അഗെയിൻസ്റ്റ് വുമൺ പണ്ട് മുന്നൂറ്റി അൻപത്തി നാല് എന്ന് പറയുന്ന വകുപ്പിൽ താഴോട്ടും, പിന്നെ എന്താണ്, പിന്നെ ഇതിന്റെ ബാക്കി ഒഫൻസ് മുന്നൂറ്റി എഴുപത്തി ആറ് റേപ്പിലുണ്ടായിരുന്നു, പിന്നെ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എ, പിന്നെ അഞ്ഞൂറ്റി പതിനൊന്ന്, ഇങ്ങനെ കിടക്കുമായിരുന്നു. മുന്നൂറ്റി എഴുപത്തി ആറ് തൊട്ട് മുമ്പോട്ടുണ്ട്, പിന്നെ മുന്നൂറ്റി അമ്പത്തിനാല് എ ബി സി ഡി അങ്ങനെയുണ്ട്. പക്ഷേ ഇതെല്ലാം ചിതറി കിടക്കുകയായിരുന്നു. ഈ ചിതറി കിടക്കുന്നതിനെല്ലാം ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ക്രോഡീകരിച്ച് വെച്ചിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ട് എല്ലാ സാധനവും. റേപ്പ് ഉണ്ട്, അതായത് ഇന്റർകോഴ്സ് ബൈ ഹസ്ബൻഡ്, അതായത് സെപ്പറേഷന്റെ സമയത്തുള്ളതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദാ ഡിസൈറ്റ്ഫുൾ മീൻസ് ഗ്യാങ് റേപ്പ് എന്താണ്, റിപ്പീറ്റ് ഒഫൻസസ്, അതായത് വീണ്ടും വീണ്ടും ബലാത്സംഗം ചെയ്യുന്ന ആൾക്ക് കൊടുക്കുന്ന ശിക്ഷ മരണശിക്ഷയാണ്, അതുണ്ട്. പിന്നെ അതുപോലെ എന്താണ്, ദാ ഇവിടെ പുതിയൊരു സാധനമുണ്ട്, disclosure of identity of victims. അതായത് നമ്മളെന്താണ് ഇത്തരത്തിൽ ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താൻ പാടില്ല. ഇത് പുതിയ നിയമപ്രകാരം നിലവിൽ. ഞാൻ നിങ്ങൾക്ക് അണ്ടർലൈൻ ചെയ്ത് കാണിച്ചു തരാം. ഔട്ട്റേജിങ് മോഡസ്റ്റി ഉണ്ടായിരുന്നു, സെക്ഷൽ ഹറാസ്മെന്റ്, the ഡിസ്റോബിങ് പുതിയ സാധനം, വോയറിസം സ്റ്റോക്കിംഗ് എല്ലാം ഉണ്ട്, ഇൻസൾട്ട് മോഡസ്റ്റി ഉണ്ട്, mock mock marriage, the mock marriage, bigamy, ഇതൊക്കെ, അതായത് ബൈഗമി എന്ന് പറഞ്ഞാൽ ഒരാളുടെ അറിവില്ലാതെ വീണ്ടും കല്യാണം കഴിക്കുക, അത് കുറ്റകരമാണ്. പിന്നെ ഫ്രോഡുലന്റ് മാരേജ് സെറമണി, പിന്നെ ദാ എന്താണ് കിഡ്നാപ്പിംഗ് എക്സെട്രാ ഫോർ കമ്പൽ, തട്ടിക്കൊണ്ടുപോയി കല്യാണം, ഇതൊക്കെ നമ്മളെ റീസെന്റ് ആയിട്ട് നടക്കുന്ന കുറെ കാര്യങ്ങളാണ് ഇതിനകത്ത് തോന്നിയിട്ടുള്ളത്. അതായത് തട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ എന്താണ് enticing or taking away or detaining with criminal intent, അതായത് ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുക എന്നുള്ള തെറ്റായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി ആ സ്ത്രീയെ പിടിച്ചു വെച്ചുകൊണ്ട് കല്യാണം കഴിക്കുക. പിന്നെ ഇത് ഓൾറെഡി ഉണ്ട്, cruelty by husbands or relatives already ഉണ്ട്. പിന്നെ exposure of abandoned of child, അതായത് exposure or abandoned of child, അതായത് കുഞ്ഞിനെ, അതായത് നമുക്ക് ഒരുപാട് നമ്മൾ എന്താണ് ഒരു പ്രസന്റ് എറയിൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ കുട്ടികൾക്കെതിരെ നടക്കുന്ന നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അതായത് അതിനെ സാധൂകരിക്കുന്ന ഒരു എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം.
ദാ നോക്കിക്കോളൂ നോക്കിക്കോളൂ. അതായത് secret disposal of child dead body. നിങ്ങൾക്ക് മനസ്സിലായി കാണും ഒരുപാട് സ്ഥലങ്ങളിൽ എന്താണ് ഇപ്പം റീസെൻ്റ്ലി റീസെൻ്റ്ലി കുറച്ച് നാൾ മുമ്പേ, അതായത് I P C ഒക്കെ നിലവിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു സ്ത്രീ, ഞാൻ കേസൊന്നും പറയുന്നില്ല, പക്ഷേ ചില എക്സാമ്പിൾസ് മനസ്സിലാക്കും. ആ സ്ത്രീ പിന്നീട് എന്താണ്, പിന്നീട് അവർ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ആ സ്ത്രീ എന്ത് ചെയ്യുന്നുണ്ട്, കാമുകനോട് ജീവിക്കാൻ വേണ്ടി സ്വന്തം കുഞ്ഞിനെ ഒന്ന് പിന്നെ ഉപേക്ഷിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെയാണ് ആ secret disposal of child's dead body. അതായത് ഇപ്പൊ പലപ്പോഴും ഒരുപാട് ന്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ വളരെ റെലവൻ്റ് ആയിട്ടുള്ള തൊണ്ണൂറ്റിനാലാം വകുപ്പൊക്കെ നല്ല രീതിയിൽ ചോദ്യം വരാവുന്ന വകുപ്പാണ്. മനസ്സിലായില്ലേ? നല്ല രീതിയിൽ, കാരണം പ്രസന്റ് എറയിൽ പോലും ഈ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ ദാ hiring etcetera child to commit, അതായത് ഒരു കുട്ടിയെ കൊണ്ട് കുട്ടിയെ കൊണ്ട് പിന്നെ എന്ത് ചെയ്യുക, ഒഫൻസ് ചെയ്യിപ്പിക്കുക. പിന്നെ കുട്ടിയുടെ കുട്ടിയെ കിഡ്നാപ്പ് ചെയ്യുക. പിന്നെ എന്താ പ്രോസ്റ്റിറ്റ്യൂഷൻ, ഇത് ഓൾറെഡി I P സിയിൽ ഉണ്ടായിരുന്ന എനിക്ക് ഓർമ്മയുണ്ട്. എന്താണ് പ്രോസ്റ്റിറ്റ്യൂഷനൊക്കെ വേണ്ടിയിട്ട് കുട്ടികളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ആൾക്കാരെ പറ്റി പറയുന്നുണ്ട്. അതത്രേ. പിന്നെ ദാ നമ്മുടെ സ്റ്റാർ ആയിട്ടുള്ള offences against body, offences against body നിങ്ങൾ നോക്കുമ്പോൾ കൽപ്പബിൾ ഹോമിസൈഡ് ഇതാ നൂറ് നൂറ്റി അഞ്ചിൽ അതിന്റെ ഡെഫിനിഷൻസ് ഉണ്ട്. നൂറ്റി നൂറ്റി മൂന്നിൽ എന്തുണ്ട്, അതിന്റെ മർഡറിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ആളുമാറിക്കൊല, പിന്നെ മോബ് ലിഞ്ച്, ഇത് പുതിയ സാധനം, മോബ് ലിഞ്ചിങ് എന്ന് പറയുന്ന പുതിയ സാധനമാണ്. പിന്നെ ലൈഫ് കൺവിക്ട് അതുണ്ട്. പിന്നെ ഡെത്ത് ബൈ നെഗ്ലിജൻസ്, എന്താണ് അശ്രദ്ധ മൂലമുള്ള മരണം, നമുക്ക് മുന്നൂറ്റി നാല് ഏഴ് പഠിച്ചാണ്. അബറ്റ്മെന്റ് ഓഫ് സൂയിസൈഡ്, ആ ഇത് എസ് ഐക്ക് പഠിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് I P സിയിലുള്ള വകുപ്പാണ്. അറ്റംപ്റ്റ് ടു മർഡർ, കൊലപാതക ശ്രമം, ഇത് നമുക്കിപ്പോൾ പഠിക്കാനുണ്ട്. പിന്നെ ഇതാ അറ്റംപ്റ്റ് ടു കമ്മിറ്റ് കൽപ്പബിൾ, അതായത് ഇത് കണ്ട നമ്മൾ മുമ്പ് കൽപ്പബിൾ ഹോമിസൈഡ് പറയുന്നുണ്ട്, culpable homicide not amounting to murder പറയുന്നുണ്ട്. പക്ഷേ ഇതാ attempt to commit culpable homicide ഉണ്ട്. പിന്നെ ഓർഗനൈസ്ഡ് ക്രൈം കണ്ട, ഓർഗനൈസ്ഡ് ക്രൈം, ഇതൊക്കെ പുതിയ സാധനങ്ങളാണ്. Petty organised crime, terrorist act, എന്തൊക്കെയാണ് ടെററിസ്റ്റ് ആക്ട് ആയിട്ട് നൂറ്റി പതിമൂന്നാം വകുപ്പിൽ വരുന്നുണ്ട്. മനസ്സിലായി? ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻറ്റ് റെലവെന്റ്. ഞാൻ എന്താ നിങ്ങൾ ഈ സിലബസ് ഇട്ട ആൾക്ക് സത്യം പറഞ്ഞാൽ പണിയറിയാം, ഉള്ള കാര്യം പറയാലോ, അദ്ദേഹത്തിന് നന്നായിട്ട് പണിയറിയാം. എനിക്ക് തോന്നുന്നു നല്ല പണിയറിയാന്നുള്ള ഒരാൾ ഒപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് ഈ സിലബസ് എന്നുള്ളത് കാണുമ്പോൾ തന്നെ അറിയാം. അതായത് മുമ്പൊക്കെ സി പി ഒക്ക് എസ് ഐക്കൊക്കെ വന്ന സിലബസ് പോലെയല്ല ഇത്. കൃത്യമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ പോലീസ് ഉദ്യോഗസ്ഥനാവാൻ പോകുന്ന ആൾ എന്താണോ പഠിക്കേണ്ടത്. അതായത് നിങ്ങൾ ആരും കാര്യം ചെയ്യുക, എല്ലാവരും ഒരേ ലെവലിലേക്കാണ് ഇപ്പം. പറ്റിയ അവസരമാണ് ഇതൊക്കെ പഠിച്ചെടുത്ത് സർവീസിൽ കയറുന്ന പറ്റിയ അവസരമാണ്. കാരണം എല്ലാവരും ഒരേ ലെവലാണ്, എല്ലാവരും ഈ സാധനം പഠിക്കുന്ന I P C ഒക്കെ ഇപ്പൊ മുമ്പൊക്കെ ലോ ലോ ഒക്കെ പഠിച്ചിട്ട് വന്ന ആൾക്കാരൊക്കെ I P C C R P C clear ചെയ്ത് പോകും. പക്ഷേ ഇതങ്ങനല്ല, ഇതെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്, ഒരേ ലെവലിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കിപ്പോൾ ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതാ നോക്കുക. പിന്നെ അറിയാലോ hurt grievous hurt B N S നൂറ്റി പതിനാറ് വകുപ്പ് നൂറ്റി പതിനഞ്ചൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഓൾറെഡി ക്ലാസ് എടുത്തിട്ടുള്ളതാണ്. പിന്നെ എന്താണ് ഇതെല്ലാം എസ് ഐക്ക് ഉണ്ടായിരുന്നുണ്ട്. എക്സ്റ്റോർട്ട് കൺവർ കൺഫെഷൻ, അതായത് ഒരാളിൽ നിന്ന് കുറ്റസമ്മതം വാങ്ങാൻ വേണ്ടി ചെയ്തത്, ഇതെല്ലാം ഇതാണ്. ഈ പറഞ്ഞ സാധനം, ഇത്രയും സാധനങ്ങൾ എന്താണ് എസ് ഐക്ക് പഠിക്കാനുണ്ടായിരുന്നത്. Habitual dealing with slaves slaves അതായത് എന്താണ് അടിമ കച്ചവടം സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആള്, അതായത് അൺലോഫുൾ കമ്പൽസറി വർക്ക്, അതായത് എന്താണ് നിയമവിരുദ്ധമായിട്ട് നിർബന്ധിതമായിട്ട് വേല ചെയ്യിക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
പിന്നെ നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പം ദാ ഒഫൻസ് അഗൈൻസ്റ്റ് പബ്ലിക് ട്രാങ്ക്വിലിറ്റി, നിങ്ങൾ നമ്മൾ എന്താണ് നോക്കിക്കോളൂ. അൺലോഫുൾ അസംബ്ലി, അതായത് അനാവശ്യമായിട്ട് കൂട്ടം കൂടുക, റയോട്ടിങ്, പിന്നെ അതിൻ്റെ തല്ലുകൊള്ളു, അഫ്രൈ, പിന്നെ ദാ assaulting and obstructing public servant, അതായത് പബ്ലിക് സെർവൻറ്റിനെ അസോൾട്ട് ചെയ്യുക. പിന്നെ പ്രൊമോട്ടിങ് എന്താണ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നമ്മൾ പറയുക, അതാണ് promoting enmity between two groups, മനസ്സിലായില്ലേ? പിന്നെ imputation, assertion, prejudicial to national integration, മനസ്സിലായില്ലേ? അത് നാഷണൽ ഇന്റഗ്രേഷനെ ബാധിക്കുന്ന കാര്യങ്ങൾ ഇതാക്കാനുള്ളത്. പിന്നെ അടുത്താണ്ട offences by or relating to public servant, public servant അതായത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് കിട്ടുന്ന കാര്യങ്ങൾ, അതിൽ ഒരുപാട് ഇതാ wearing garb or carrying token used by public servant fraudulently, അതായത് എന്താണ് അയാളുടെ പിന്നെ I D കാർഡൊക്കെ ഇട്ടുകൊണ്ട് നടക്കുക, അങ്ങനെയുള്ള. പിന്നെ പേഴ്സണേറ്റിംഗ് പബ്ലിക് സർവൻറ്റ്, അതായത് പബ്ലിക് സർവൻ്റ് ആണെന്ന് കളവ് പറയുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതാ നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാമെന്നുള്ള എൻ്റെ വിശ്വാസം. ഇതൊക്കെ പുതുതായിട്ട് ചേർന്നാണ്, മനസ്സിലായി? ഇനി ഒഫൻസസ് അഗൈൻസ്റ്റ് പ്രോപ്പർട്ടി, ഇതാ വളരെ കുറച്ചേ ഇവിടെ ഉള്ളൂ. Theft, snatching, extortion, robbery, dacoity, dishonest misappropriation, പിന്നെ criminal breach of trust, stolen property, cheating, impersonation, പിന്നെ മിസ്ചീഫ്, ക്രിമിനൽ, ഈ രണ്ട് സാധനം വീണ്ടും ആഡ് ചെയ്താണ് കേട്ടോ. അതായത് ക്രിമിനൽ ട്രസ്പാസും പിന്നെ house trespass and house breaking. Okay, ഇത്രയും സാധനങ്ങളാണ് എന്ത് ചെയ്തിട്ടുള്ളത് ബി എൻ എസിൽ വന്ന മാറ്റങ്ങൾ. ഭൂരിഭാഗം സെക്ഷൻസിലും മാറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. കൂട്ടിച്ചേർക്കപ്പെട്ട സെക്ഷൻസ് ഇതിനകത്ത് പ്രതിഫലിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പം നല്ലൊരു സിലബസ്. ഞാൻ പറയാം, ബി എൻ എസ് ആരാണ് സെലക്ട് ചെയ്തെങ്കിലും സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പണി അറിയാന്നുള്ള ഒരാളാണ്. ഇത് പഠിച്ചിട്ട് നീയൊക്കെ ജോലി കയറിയാൽ മതി എന്ന് നമ്മുടെ മുഖത്തോക്കി ഇൻഡയറക്റ്റായിട്ട് പറയുന്ന ഒരു സിലബസാണ് നമ്മുടെ മുമ്പിലുള്ളത്, അതിൽ യാതൊരു തർക്കവും ഇല്ല. ഇനി നമുക്ക് എന്താണ്, നമുക്ക് ഭാരതീയ നാഗരിക് സുരക്ഷാ സമിതി, നമ്മളെ സി ആർ പി സിയെ എന്ത് ചെയ്തിട്ടുള്ള നിയമം നമ്മളെ റീപ്ലേസ് ചെയ്ത ബി എൻ എസ് എസ് നമുക്കൊന്ന് നോക്കാം. നമുക്ക് അവിടെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ദാ ടു എ പണ്ട് ബെയിലബിൾ ഒഫൻസ് ആയിരുന്നു, ഇപ്പോൾ ഓഡിയോ വീഡിയോ ഇലക്ട്രോണിക് മീൻസ്. പിന്നെ ടു സി, ടു സിയിൽ എപ്പോഴും ബെയിലബിൾ നോൺ ആണ്, നോൺ ബെയിലബിളും കൂടെ ചേർത്തിട്ടുണ്ട്. Cognizable, complaint, H complaint, enquiry കേട്ടോ. ഇതെല്ലാം ഈ സാധനം ടു എ മുതൽ ഇസഡ് വരെ പഠിച്ച ആൾക്കാർക്ക് എല്ലാം മാറ്റി പഠിക്കാനുള്ള സമയമായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരു ഈ ഒരു സിലബസ് വെച്ച് പഠിച്ച ആൾ സത്യം പറഞ്ഞാൽ ആ സിലബസിനെടുത്ത് എവിടെയെങ്കിലും കൊണ്ട് മാറ്റി വയ്ക്കുക, നിങ്ങൾക്ക് ഇനി എൻ്റെ ആവശ്യമില്ല. പുതിയ സിലബസിലും സി ആർ പി സിയും വ്യക്തമായിട്ട് പണിയറിയാന്നുള്ള ഒരാളുടെ പണിയാണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾ ഈ കാണുന്നുണ്ടെങ്കിൽ എന്താ കാണിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ powers of superior officers, police and aid to the magistrates and the police. പോലീസിന്റെ പോലീസിന്റെ പവർ അതാണ് സി ആർ പി സി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബി എൻ എസ് എസ് എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറിന്റെ മാഗ്നാ കാർട്ടാണ് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥന് കിട്ടേണ്ട എല്ലാ സാധനങ്ങളെയും പറ്റി വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ആലോചിക്കുക. പിന്നെ അറസ്റ്റ് ഓഫ് എ പേഴ്സൺ, ദാ നോക്കിയോ, ഇത്രയും കാര്യങ്ങളാണ് അറസ്റ്റ്. ഒരു ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാ ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത് ഈ വകുപ്പുകളെല്ലാം തന്നെ, അതായത് ഇപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, ഇത് നമുക്ക് പഠിക്കാനില്ലാത്തൊരു വകുപ്പായിരുന്നു, ഇപ്പോൾ ആഡ് ചെയ്തതാണ്. അതായത് നിങ്ങൾക്കൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ലോക്ക്ഡൗൺ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരാളോട് ചോദിക്കുന്നത് നിൻ്റെ പേരെന്നത്, എൻ്റെ പേര് പിന്നീട് രാമൻ, അച്ഛൻ്റെ പേര് ദശരഥൻ, എൻ്റെ നാട് അയോധ്യ. കാരണം ഇത് കണ്ടോ, ഇത് അത്തരത്തിൽ ഫോൾസ് ഇൻഫർമേഷൻസ് പോലീസ് ഉദ്യോഗസ്ഥന് കൊടുത്തു കഴിഞ്ഞാൽ അയാളെ സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യാമെന്നാണ് പറയുന്നത്. ആ ഒരു വകുപ്പ് നമുക്ക് പഠിക്കാൻ വളരെ നല്ലതായിരുന്നു, നമുക്ക് പഠിക്കാനുള്ള വകുപ്പാണിത്. പിന്നെന്താണ്, അങ്ങനെയുള്ള ഒരുപാട് arrest by magistrate, private person, arrest എങ്ങനെ ചെയ്യണം, ഇങ്ങനെയുള്ള എല്ലാ എന്താണ് സെർച്ച് ചെയ്യുമ്പം search of a place entered by a person sought to be arrested, arrest ചെയ്യേണ്ട ആളുടെ ഗൃഹം പരിശോധിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് നോ അൺനെസസറി റിസ്ട്രെയിൻഡ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അറസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ അടിമുടി ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അടിമുടി അറസ്റ്റ് പഠിച്ചാൽ, ഇത് പഠിച്ചിട്ട് നിങ്ങൾ ട്രെയിനിങ് ക്യാമ്പിൽ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് പഠിച്ചിട്ട് പോയി നമ്മൾ സ്പെഷ്യൽ ടോപ്പിക് നമുക്ക് ഇതിനകത്ത് മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി മാത്രമല്ല, കൃത്യമായൊരു ഐഡിയ കിട്ടും എന്തൊക്കെയാണ് വന്നിരിക്കുന്ന മാറ്റങ്ങൾ. നിങ്ങൾ അവിടെ ചെന്ന് ബബ്ബ പഠിക്കേണ്ട ആവശ്യമില്ല, കൃത്യമായൊരു ഐഡിയ നിങ്ങൾക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ദാ ഇവിടെ നോക്കിയോ, ജാമ്യത്തിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ search of arrested person, arrested person, ഇതാ ഇവിടെയും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ സി പി ഒയുടെ സിലബസാണ്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറസ്റ്റ് പഠിക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറസ്റ്റ് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു പ്രൊസീജിയർ, അതായത് full procedure each and every the cut and short, അതിൻ്റെ പൊട്ടും പൊടിയും വരെ എന്ത് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് വ്യക്തമായി. ഞാൻ പറയാലോ, നിയമം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഒരു പോലീസുകാരൻ, ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം പിന്നെ സർവീസിൽ കയറാൻ എന്ന് ഒരു വാശിയുള്ളൊരു വ്യക്തി സിലബസ് ഇട്ടതുപോലെ ഉണ്ട് കണ്ടിട്ട്. ഓക്കെ ആണല്ലോ. പിന്നെ സമൻസ് ആൻഡ് വാറണ്ട് നമുക്കറിയാവുന്ന പോലെയാണ്. ദാ ഇത്രയും summons forms, form of summons അത് പഠിക്കാനുണ്ട്, അതൊന്നും മുമ്പ് പഠിക്കാനില്ലായിരുന്നു. സമൻസ് എങ്ങനെ കൊടുക്കണം, പിന്നെ കോർപ്പറേറ്റ് ബോഡീസിന് സമൻസ് കൊടുക്കുന്നത്, സമൻസ് കൊടുക്കാൻ ആളെ കണ്ടുപിടിക്കാതിരിക്കുമ്പോൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. ലോക്കൽ ലിമിറ്റ്സിന് പുറത്തുള്ള ഒരാൾക്ക് സമൻസ് ചെയ്യുമ്പോൾ സമൻ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് പ്രൊസീജിയർ, ആ ഒരു പ്രൊസീജിയർ ഫുള്ള് ഇതിനകത്ത് പഠിക്കാനുണ്ട്. കൃത്യമായിട്ട് ഈ സാധനങ്ങളെല്ലാം തീർത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പ്രൊസീജിയറിന് തീരുള്ളൂ എന്ന കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഓർമ്മിക്കുക. ദാ ഇവിടെ നോക്കും, ഇവിടെ നോക്കുമ്പോൾ ദാ വാറണ്ട് ആർക്കൊക്കെ ഇഷ്യൂ ചെയ്യാം എന്നുള്ളത്, വാറണ്ടിനെ പറ്റിയുള്ള കാര്യങ്ങൾ. പിന്നെ ദാ സെർച്ച് ആൻഡ് സീഷർ, എന്തൊക്കെയാണ് സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ വാറണ്ട് ഉണ്ടായിരിക്കണം, വാറണ്ട് ഉണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ, സംശയം തോന്നുന്ന സ്ഥലം, അതായത് പോലീസ് ഉദ്യോഗസ്ഥൻ സെർച്ച് ചെയ്യാൻ കയറുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ ദാ maintenance of public order and tranquillity, നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഒരു ബി എൻ എസ് സി പറഞ്ഞിരുന്നു, ആ കാര്യങ്ങൾ നോക്കിക്കോ. ഇതെല്ലാം പുതിയ വകുപ്പാണ്, നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും, ഫുള്ള് പുതിയതാണ്, നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ I P C പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇപ്പുറത്ത് പഠിക്കുന്ന ഒരു സെറ്റപ്പ് അല്ല, ഫുള്ള് നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുള്ളൊരു സാധനമാണിത്. ഇതിലേറെക്കുറെ സാധനങ്ങൾ നമ്മൾ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. കാരണം നമ്മുടെ മൈൻഡിൽ തോന്നും ചില സെക്ഷൻസ് കാണുമ്പോൾ ഇത് വന്നേക്കാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. ശരി, പിന്നെ ദാ ഇവിടെ നോക്കിയോ, Preventive action of the police, police എന്തൊക്കെയാണ് preventive actions, police to prevent Cognizable offences, information. കാരണം ഇൻഫർമേഷനൊക്കെ എവിടെ കിടന്ന സാധനമാണ്? അതാ കണ്ട ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്. Persons bound to conform to lawful directions of police, police ഉദ്യോഗസ്ഥൻ പറയുന്ന കാര്യങ്ങൾ എപ്രകാരം അനുസരിച്ചിരിക്കണം. ആ information to the police and their power to investigate. നമ്മൾ ആ പഠി പഠിക്കുന്ന നൂറ്റി അൻപത്തി നാല് മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങളാണ്. നൂറ്റി എഴുപത്തി മൂന്നിൽ തൊട്ടിങ്ങോട്ട് ഈ നൂറ്റി എഴുപത്തിനാല് നിങ്ങൾക്കറിയാലോ, നമ്മൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അസ്വാഭാവിക മരണം സ്ഥിരീകരിക്കുന്ന സി ആർ പി സി. പക്ഷേ ഇപ്പം അത് മാറിയിട്ടുണ്ട്, ഇപ്പം അത് മാറിയിട്ടുണ്ട്. ഇതാ കണ്ട, ഇത്രയും കാര്യങ്ങളാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ടത്. ഇനി അടുത്ത് നിങ്ങൾ നോക്കുമ്പോൾ നോക്കിയേ, ആ ഒരു വകുപ്പ് വന്നിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് ഈ വകുപ്പ്. Police to enquire and report on suicide etcetera, അസ്വാഭാവിക മരണങ്ങളെ റിപ്പോർട്ട് ചെയ്ത് അന്വേഷിക്കേണ്ട കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ദാ power to summons person, enquiry by magistrate. കണ്ട ഇത്രയും ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും കാര്യങ്ങൾ ഇതോട്ട് പഠിക്കണം. കണ്ട മനസ്സിലായില്ലേ? ഇത്രയും സാധനങ്ങളിവിടെ പഠിക്കാനുണ്ട്. ആ ഇനി നമുക്ക് നേരെ ഭാരതീയ സാക്ഷ്യ അധിനിയം എന്ന് പറയുന്ന വകുപ്പ് ബുക്ക് നോക്കാം. ഇവിടെ നോക്കൂ, document, evidence, fact, fact issue, relevancy, ഇത്രയും സാധനങ്ങൾ ഇവിടെ പഠിക്കാനുണ്ട്. ഡെഫിനേഷൻ സെക്ഷൻ, കൺഫെഷൻ എന്താണ്, ഇത്രയും confession by inducement, threat or promise, confession to police officer, confession to the co accused. കേട്ടോ, കോ അക്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാരത്ത് പിന്നീട് കോ അക്യൂസ്ഡ് ആയിട്ടുള്ള ആളിൻ്റെ കൺഫെഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. Statement by person who cannot be called as a witness, witness ആയിട്ട് ക്ഷണിക്കാൻ സാധിക്കാത്ത ആളുടെ സ്റ്റേറ്റ്മെന്റുകളെ പ്രകാരം ഇതാ നോക്കിയോ, relevance of statement, maps and charts plan. കണ്ട എന്ത് ഡീറ്റെയിൽ ആയിട്ടാണ് ഈ സാധനം കൊടുത്തിരിക്കുന്നത്. അതായത് മോഡേൺ വേൾഡിൽ ഒരു പോലീസിങ് എങ്ങനെ ആയിരിക്കണമെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളുടെ ഒരു സിലബസ് മേക്കിംഗ് എന്നേ നമുക്കിതിനെ പറയാനായിട്ട് ഇപ്പം നിലവിൽ സാധിക്കുള്ളൂ. പിന്നെ ദാ അവസാനമായിട്ട് ഇതാണ്ട് തേർട്ടി ടു സെക്ഷൻ എന്താണ്, relevance of statement as to law contained in law books, electronic digital form. പിന്നെ opinion of third person relevant, opinion of expert. പിന്നെ കണ്ട എക്സ്പേർട്ട് ആരൊക്കെയാണ്, hand writing signature of expert ഉണ്ട്, പിന്നെ ഫാക്ട്സ് ബെയറിംഗ് എക്സ്പേർട്ട്, പിന്നെ എക്സിസ്റ്റൻസ് ഓഫ് കസ്റ്റംസ് റൈറ്റ്, പിന്നെ usage tenets, relationships, grounds of opinion relevant, ഇത്രയും സാധനങ്ങൾ. പിന്നെ ബാക്കി നിങ്ങൾക്കറിയാം കേരള പോലീസ് ആക്ട് ഒരു മാറ്റമില്ലാതെ തുടരുന്നു, ഒരു മാറ്റവും ഇല്ല ഫുള്ളായിട്ട്. പക്ഷേ ഇതിലൊക്കെ വന്നിരിക്കുന്നത് നമ്മുടെ ബി എൻ എസ്സിൽ, പിന്നെ ബി എൻ എസ് എസ്സിൽ, പിന്നെ ബി എസ് എയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമായിട്ടും നമ്മളെ അമ്പരപ്പിച്ച് കളയുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് മെയിൻലി വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ. മെയിൻലി നമ്മളെ അമ്പരപ്പിച്ച് കളയുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് മെയിൻലി വന്നിട്ടുള്ളത്. ഓക്കെ, കേരള പോലീസ് ആക്ടിൽ യാതൊരു മാറ്റവും നിലവിലില്ല. ആ മൂന്ന് മാർക്കിന് എന്തൊക്കെയാണോ ആ സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ദാ ഇത്രയും സാധനങ്ങൾ അവിടെ പഠിച്ച് തീരുകയാണ്. പിന്നെ എൻ ഡി പി സി യാതൊരു മാറ്റവും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ നേരത്തെ സി പി യുടെ സെയിം സാധനം. പിന്നെ ദാ പോക്സോ, പോക്സോയും ഒരു മാറ്റവും ഇല്ലാതെ തുടരുന്നു. പിന്നെ ദാ I T ആക്ടും ആസ് യൂഷ്വൽ ഒരു മാറ്റവും ഇല്ലാതെ തുടരുന്നു. പക്ഷേ ഇവിടെ I T act പറയുമ്പോൾ ദാ ഒരു സെക്ഷൻ സെക്ഷൻ എഴുപത്തെട്ട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്, പവർ ടു ഇൻവെസ്റ്റിഗേഷൻ ഒഫൻസസ്. അതായത് പോലീസ് ഉദ്യോഗസ്ഥന് ഉള്ള പവർ, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനുള്ള പവർ, ഇത്രയും സാധനങ്ങളാണ് കൂട്ടിച്ചേർത്തിട്ടുള്ളത്. പിന്നെ ആർ ടി ഐ ഒരു മാറ്റവും ഇല്ലാതെ തുടരുന്നു, രണ്ട് മാർക്കിന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് സി പി ഒയുടെ സിലബസുമായിട്ട് ബന്ധപ്പെടുത്തി പറയാനുള്ളത്. കാരണം ഡീറ്റെയിൽഡ് ആയിട്ടൊരു അനാലിസിസ് ആയിരുന്നു. കാരണം ഏകദേശം ഒരു അൻപത്തഞ്ചോളം സെക്ഷൻസ് നമ്മുടെ നേരത്തെ I P സിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. എസ് ഐക്ക് പഠിക്കാനുള്ളത് കൂട്ടിയിട്ടുണ്ട് ഒരു അൻപത്തഞ്ച് സെക്ഷൻസ് നമുക്ക് കൂടുതലായിട്ട് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? അത്രമാത്രം നിയമങ്ങൾ മാറി. നിയമങ്ങൾ മാറുമ്പോൾ എന്താണ്, പഠിച്ചു തുടങ്ങേണ്ട സമയം എന്താ, തുടങ്ങിക്കഴിഞ്ഞു. ഇതൊക്കെ പഠിച്ച് തീർത്തിട്ട് വേണം നിങ്ങൾ ആ പരീക്ഷയ്ക്ക് പോകാൻ. പരീക്ഷയുടെ ടെനേറ്റീവ് കലണ്ടർ വന്നു, ഫിസിക്കലിൻ്റെ ടെനേറ്റീവ് കലണ്ടർ വന്നു, എന്തെല്ലാമാണ് ഇനി വരാനുള്ള സിലബസ് വന്നു. ഇനി പഠിച്ചാൽ മാത്രം മതി. എവിടെ പഠിക്കണം, ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നൊരു സ്ഥലത്ത് നിങ്ങൾ പഠിക്കണം. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നത്, കോഡ് യൂണിഫോം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതെല്ലാം നിങ്ങൾക്ക് സമഗ്രമായി കിട്ടുന്നൊരു സ്ഥലമാണ്. കാരണം നമ്മളവിടെ ഓൾറെഡി ചെയ്ത ക്ലാസ്സുകൾ ഇതിൻ്റെ പല സെക്ഷൻസും ഈ പറഞ്ഞ മാറ്റങ്ങളിലുള്ള പല സെക്ഷൻസും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് തന്നെ തോന്നി, നമ്മളൊരു സെൻസിൽ തന്നെ തോന്നി എന്തെങ്കിലും ഇതിൽ നിന്നൊക്കെ വരാൻ ചാൻസ് ആണെന്ന് തോന്നി കുറേ സാധനങ്ങൾ അങ്ങോട്ട് എത്തി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് സി പി ഒയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊരു നല്ലൊരു ബാച്ചാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കോഡ് യൂണിഫോം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നിങ്ങളെ സുസ്വാഗതം ചെയ്യുന്നു. പോലീസ് ആവുക എന്നുള്ള നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നൂറ് ശതമാനം പൂവണിയിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ബാച്ചുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ബാച്ചിലേക്ക് വരിക. ബാച്ചിലേക്ക് വരിക, ലൈവും കാര്യങ്ങളും എല്ലാം നമ്മൾ യൂട്യൂബിൽ ഉണ്ടാകും. പക്ഷേ നിങ്ങളെ ബാച്ചിലേക്ക് കൂടെ സ്വാഗതം ചെയ്യുകയാണ്. ബാച്ചിലൂടെ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം ആ കോഡ് യൂണിഫോം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് ഫോഴ്സ് ലെവൽ പരീക്ഷകൾ നിങ്ങൾ സെപ്പറേറ്റ് കോഴ്സുകൾ തേടി എങ്ങും പോകേണ്ട ആവശ്യമില്ല. ആ ഒരൊറ്റ ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഇത്രയും കോഴ്സുകൾ പഠിക്കാൻ സാധിക്കുന്നു. വ്യക്തമായ രീതിയിൽ കൃത്യമായിട്ട് നമ്മളെ daily test, weekly test, monthly test ഒക്കെ അറ്റൻഡ് ചെയ്ത് നല്ലൊരു മെന്റർഷിപ്പിൻ്റെ കീഴിൽ നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർ പോലും നിങ്ങളെ വിളിക്കുന്ന രീതിയിലോട്ടുള്ള ഒരു മെന്റർഷിപ്പും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നതാണെന്നുള്ള കാര്യം ഞങ്ങൾ ഉറപ്പുവരുത്തുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ബാച്ചിലേക്ക് വരിക. അപ്പോൾ ഈ മാറ്റങ്ങൾ അറിഞ്ഞുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ആ പഴയ I P C സാധനങ്ങളൊക്കെ എടുത്ത് പതുക്കെ മാറ്റി വെച്ചിട്ട് ബി എൻ എസിലോട്ട് ഈ ഒരു ട്രെൻഡിലോട്ട് ഇറങ്ങി വന്ന് പഠിക്കാം. എല്ലാവർക്കും വിജയം സുനിശ്ചിതമായിട്ട് മാറട്ടെ. അപ്പോൾ നമുക്ക് മറ്റൊരു സെഷനിലേക്ക് വീണ്ടും കാണാം. Thank you, thank you all.